സർക്കാരിന്റെ സാമൂഹിക സുരക്ഷ kshema pension ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏപ്രിൽ മാസത്തിൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 3200 രൂപ വീതം എത്തിച്ചേരും. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. കഴിഞ്ഞ ദിവസമായിരുന്നു പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിഷു കൈനീട്ടമായി ഏപ്രിൽ മാസത്തിലെ പെൻഷൻ തുക നേരത്തെ തന്നെ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെയാണ് പെൻഷൻ കുടിശ്ശിക വിതരണം സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന അറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തുവന്നത്. ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസം മുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നു. ഏപ്രിൽ മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ചെയ്യുക. kshema pension തുകയുടെ വിതരണം, നടപടിക്രമങ്ങൾ, ഏറ്റവും പുതിയ ലിസ്റ്റ് തയ്യാറാക്കൽ എന്നിവയുടെ ഭാഗമായി ഇവയെല്ലാം കൂട്ടിച്ചേർത്ത് പുതിയ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാവും പെൻഷൻ കുടിശ്ശികയടക്കമുള്ളവ വിതരണം ചെയ്യുക. വിഷുവിന് മുന്നോടിയായുള്ള ഏപ്രിൽ മാസത്തെ പെൻഷൻ തുക വിതരണ നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇന്നു മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരുന്നത്. ഉത്സവകാല ആനുകൂല്യങ്ങൾ കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നടക്കം തുക സമാഹരിക്കുന്നതിനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. വിഷുവിനോടനുബന്ധിച്ചിട്ടുള്ള പെൻഷൻ വിതരണം അവസാനിക്കുന്ന ഘട്ടത്തിൽ ഏപ്രിൽ മാസത്തിലെ സർക്കാർ ബജറ്റിൽ മുൻപ് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ഗഡു കുടിശ്ശികയുടെ വിതരണവും ആരംഭിക്കും. മാർച്ച് മാസത്തിലെ പെൻഷൻ തുക ലഭിക്കാത്ത നിരവധി ഗുണഭോക്താക്കളുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഇന്നുകൂടി തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.